ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് കൊല്ലത്ത് ആശ്രാമത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴുന്നൊരു പതിവുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണയും എനിക്ക് ഏറെ സമയം ഭഗവാന്റെ കൂടെ ചിലവഴിക്കാനായിട്ടൊരു അവസരം കിട്ടി. കാരണം എനിക്ക് ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നതുവരെയുള്ള എല്ലാ പൂജയിലും ഏകദേശം ഒരു 10:30 മണി മുതൽ ഉച്ചയ്ക്ക് ഒരു 12 മണി വരെ, വ്യാഴാഴ്ച ദിവസമായിരുന്നു അന്ന് ഞാൻ പോയേണ്ടത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു എന്നേ ഉള്ളൂ. അപ്പോഴെനിക്ക് ഭഗവാന്റെ കൂടെ അത്രയും സമയം ആ പൂജകളിലെല്ലാം പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തൊഴുതു ആയിട്ട് ഇറങ്ങി വന്നിട്ടാണ് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ കറങ്ങി അമ്പലത്തിന്റെ അവിടെയൊക്കെ വന്നിട്ട് പിടിച്ചത് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ അമ്പലത്തിന്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നിയതൊരു ബാലഗോപാലനായിട്ടുള്ളൊരു പ്രതിഷ്ഠയായിട്ടാണ് എനിക്ക് എൻ്റെ കാഴ്ചയിൽ അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഉപദേവതകളും ഒക്കെ ഉണ്ട്, ഗണപതിയുണ്ട്, പിന്നെ അയ്യപ്പനുണ്ട്. പക്ഷേ അത് ഈ കോമ്പൗണ്ട് വിട്ട് അതിന്റെ അപ്പുറത്തോട്ടൊരു സ്ഥലത്തോട്ട് മാറിയാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഉള്ളത് ഗണപതിയും പിന്നെ ഈ ബ്രഹ്മരക്ഷസ് പോലുള്ള ആ ഒരു ഉപദേവതയാണ്. പിന്നെ കൊടിമരത്തിന്റെ ചുവട്ടിൽ ഇതുപോലെ മഞ്ചാടിക്കുരു വെച്ചിട്ടുണ്ട്. അപ്പോഴത് വാരാം. അപ്പോൾ ഞാൻ ആദ്യം വന്ന് തൊഴുത് പൂജയൊക്കെ നടത്തിയിട്ട് ആ പൂജാപ്രസാദം കൊണ്ടുവന്ന് കാറിൽ വെക്കാനായിട്ട് ഞാൻ താഴത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവഴി കടന്നിട്ട് ഇതുവഴി ഇറങ്ങിയിട്ടാണ് വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് അയ്യപ്പന്റെ അമ്പലത്തിലോട്ട് ഇങ്ങനെ ദേ ആ കാണുന്നതാണ് അയ്യപ്പന്റെ അമ്പലം, അവിടോട്ട് പോകാം. പിന്നെ ഇതുപോലെ തന്നെ ഈ അരയാൽ ഇവിടെ നിറച്ച്, സാധാരണ ഞാൻ വരുമ്പം ഇവിടെ നിറച്ച് മഞ്ചാടിക്കുരു കിടക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വാരിക്കൊണ്ട് പോകുന്ന പതിവുണ്ട്. ഞാനിങ്ങനെ മഞ്ചാടിക്കുരു ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴുകി ഞാനൊരു കുപ്പിയിലിട്ട് സൂക്ഷിക്കുന്ന പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ പക്ഷേ പോയിട്ട് എനിക്ക് അവിടെ നിന്ന് മഞ്ചാടിക്കുരു ഒന്നും കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം അങ്ങോട്ടേ കിട്ടിയുള്ളൂ, ഇല്ലായിരുന്നു. ഇനി എന്തെന്ന് അറിയില്ല. അവിടെ മഞ്ചാടിക്കുരുവിന്റെ മരമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അരയാൽ കണ്ടില്ലേ, അതിനുള്ളിലായിരിക്കും എന്തോ അതിന്റെ മണ്ടയിലായിരിക്കും ഭഗവാനെ വില്വമംഗല സ്വാമിയാർ ദർശിച്ചു എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാനവിടെ സാധാരണ ഏത് അമ്പലത്തിൽ പോയാലും അരയാലുണ്ടെങ്കിൽ അരയാൽ പ്രദക്ഷിണം ചെയ്യുക പതിവാണ്. ഇതുപോലെ പടിക്കെട്ടൊക്കെ കയറിയാണ് പോകുന്നത്. ഏതായാലും ഉച്ചവരെയുള്ള എല്ലാ പൂജയിലും പങ്കെടുത്തത്. ലാസ്റ്റ് അവിടുത്തെ ശീവേലിയാണിത്. ശീവേലി കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഭക്തജനങ്ങളെ ഒന്ന് ജസ്റ്റ് കയറ്റി തൊഴിക്കത്തുള്ളൂ, അപ്പടി തന്നെ പുറത്തിറങ്ങുകയും വേണം. എന്തായാലും എല്ലാ പൂജകളിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ അഭിഷേകവും പിന്നെ അത് കഴിഞ്ഞുള്ള ചാർത്തും ഒക്കെ കണ്ട് ശിവേലിയിലും പങ്കെടുത്തിട്ടാണ്, ശിവേലിക്കൊക്കെ പ്രദക്ഷിണം വെച്ചിട്ടാണ് ഞാൻ എന്താ തൊഴുതിറങ്ങിയത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നല്ല മനസ്സ് നിറഞ്ഞ് അത്രയും സമയം നിന്ന് തൊഴാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നായിരുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.